ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും. ലീല ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേറൊരു വിഷയമായിട്ട് ഞാൻ കടന്നു വന്നിരിക്കുകയാണ്. പിന്നെ വിഷയത്തിലേക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ channel Leela 's Talk channel subscribe ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് നിങ്ങളോട് എൻ്റെ കൂട്ടുകാരോട് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഈ നിരാശ എന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. നിരാശയുടെ വാതിലിൽ അകപ്പെട്ടിരിക്കുന്നവർ, അവരെ പറ്റിയാണ് ഇന്നുള്ള എൻ്റെ വീഡിയോ പറയാൻ പോകുന്നത്. അതായത് മാനുഷിക ജീവിതത്തിൽ നമ്മളെല്ലാവർക്കും പലതരത്തിലുള്ള പല വിഷയങ്ങളിലുള്ള നിരാശകളും കാര്യങ്ങളും എല്ലാവരും ഉള്ളവരാണ്. നിരാശയില്ലാത്തവരാരുമില്ല. പണമുള്ളവനും പണമില്ലാത്തവനും വലിയ വീടുള്ളവനും കുടിലിൽ കഴിയുന്നവനും കുടിലില്ലാതെ കഴിയുന്നവനും എല്ലാവർക്കും ഉണ്ട് നിരാശ. അപ്പം നമ്മളാ നിരാശയിൽ കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു കൂട്ടരുണ്ട്. നമ്മൾ ഓൾറെഡി എന്തെങ്കിലും കാര്യത്തിൽ നിരാശയിൽ ആയിരിക്കും ആൾക്കാരുടെ അടുത്ത് വന്ന് അവരെ പിന്നെയും കൂടുതൽ നിരാശയിലേക്ക് തള്ളിവിടത്തക്ക സംസാരങ്ങളുമായി വരുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ നിരാശ നമ്മളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ നിരാശയെ നീക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, വേറൊരാളിനെ കൊണ്ടത് പറ്റത്തില്ല അത് നീക്കുവാൻ. അപ്പം നിരാശ എന്ന ആ ഒരു വിചാരത്തെ നമ്മുടെ ഉള്ളിൽ നിന്ന് നീക്കിക്കളയാതെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്കിങ്ങനെ പറ്റിയല്ലോ, എനിക്കങ്ങനെ പറ്റിയല്ലോ, അയ്യോ എന്നോട് അവരങ്ങനെ ചെയ്തല്ലോ, ഇവരിങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് അവരെ പറ്റി ഓർത്തിരിക്കാതെ നമുക്ക് മുൻപോട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ നിരാശയിലേക്ക് തള്ളിയിട്ടവരുടെ മുന്നിൽ നമുക്ക് ആ നിരാശയെല്ലാം തള്ളി നീക്കി നമുക്കെങ്ങനെ മുൻപോട്ട് നമുക്ക് ഉണർന്നെണീക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ നിരാശയുടെ വാതിലിനെ, നിരാശ എന്ന വാതിലിനകത്ത് തള്ളിക്കയറിയിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആ നിരാശയുടെ വാതിൽ തള്ളി തുറന്ന് നിങ്ങൾ വെളിയിൽ വരിക. ആ നിരാശയുടെ വാതിൽ നിങ്ങൾ തള്ളി തുറന്ന് വെളിയിൽ വന്നിട്ട് നിരാശയുടെ വാക്കുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നവരെയും തള്ളി മാറ്റുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വയം ഉണ്ടാക്കുന്ന ആർജവും സ്വയം ഉണ്ടാക്കുന്ന സന്തോഷവും സ്വയം ഉണ്ടാക്കുന്ന വിചാരങ്ങളുമായിട്ട് നിങ്ങൾ പോവുക. ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പലരും പറയാറുണ്ട്, ഓ നിനക്ക് ആ ജോലി ചെയ്യാൻ പറ്റത്തില്ല, ഓ നിന്നെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല, നിനക്ക് പറ്റിയതല്ലാതെ. അല്ലെ ഒരു വിഷയം ഇപ്പം ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെന്ന് വെച്ചോ, പിള്ളേരായാലും പഠിക്കുവാൻ തുടർ പഠനത്തിനായിട്ട് ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ പല ആൾക്കാരുണ്ട് അതിൻ്റെ അകത്തിൽ വന്ന് നിരാശയുടെ വാക്കുകൾ പറയുന്നു. ഓ, അവനിത്ര മാർക്കല്ല ഉള്ളൂ, അല്ലേ അവൾക്ക് ഇത്ര മാർക്കല്ല ഉള്ളൂ, അയ്യോ അവൾ ഈ വിഷയം എടുത്താൽ അവളെങ്ങനെ മുൻപോട്ട് പോകും, അവൾക്ക് അല്ലെ ആ കുട്ടിക്ക് അത് കേപ്പബിളാകാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയം വേറെ വല്ല വിഷയം നോക്ക് എന്ന് വന്ന് പറയുന്ന അയൽപക്കക്കാർ കാണും, എന്ന് പറയുന്ന കൂട്ടുകാർ കാണും, സമൂഹം കാണും. എന്നാൽ നിങ്ങളാണ് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കേണ്ടത്, അല്ല ഒരു സമൂഹമോ ഈ നിരാശയുടെ വാക്കുകൾ വന്ന് പറയുന്നവരോ അല്ല. നിങ്ങളൊരു സബ്ജക്റ്റ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളോട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരു സബ്ജക്റ്റ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തന്നെ എടുക്കണം. അത് തന്നെ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ആർജവം നിങ്ങളതിലൂന്നി പഠിക്കണം. അതിൻ്റെ ആർജവം, അതിന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ ദൈവത്തിനോടുള്ള പ്രാർത്ഥനയും നിങ്ങൾക്ക് വേണം. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നിങ്ങളുടെ ഹാർഡ് വർക്കിങ്ങും ദൈവത്തോടുള്ള പ്രാർത്ഥനയും ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഇത് രണ്ടും കൂടെ കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എയിം ഉദ്ദേശത്തിൽ എത്തിച്ചേരുവാൻ പറ്റും. അപ്പം പണ്ട് നിരാശ പറഞ്ഞവർ അപ്പോൾ പറയും, അയ്യോ പണ്ട് ഞങ്ങളങ്ങനെ ഓർത്തതായിരുന്നു, പക്ഷേ അവനെങ്ങനെ ഇവിടെ വരെ എത്തി, അല്ലെ അവളെങ്ങനെ ഇവിടെ വരെ എത്തി എന്ന് അന്ന് പറഞ്ഞു വരുന്നവർ കാണും. അപ്പോൾ ഈ നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ എല്ലാം നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെപ്പോഴും അവരെ തള്ളിക്കളയുക. അവിടെ നിരാശ പറയുന്ന വാക്കുകളെ നിങ്ങൾ തള്ളിക്കളയുക, നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വിട്ടുകളയുക. അതുപോണക്ക് തന്നെ ഒരു ജോലി എന്തുമായിക്കോട്ടെ, ഒരു ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ ഓ ആ ജോലിയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എടുക്കുന്നില്ല, അത് നിങ്ങൾക്ക് ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ പറ്റുമോ എടുക്കുമെന്ന് തോന്നുന്നില്ല, നിങ്ങളതിനകത്ത് വിജയിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പലരും പറയും. അപ്പോൾ പറയുന്നവരുടെ മുന്നിൽ അയ്യോ അവരങ്ങനെ പറഞ്ഞല്ലോ, ശരിയാണ് അവർ പറയുന്നത്, എനിക്കതിൻ്റെ അകത്ത് വിജയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ജോലി എനിക്ക് ചെയ്യാൻ പറ്റുമോ, അയ്യോ ഇവരെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കിതിൻ്റെ അകത്തിൽ പറ്റുമോ എടുക്കുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ വീണ്ടും നിരാശയിലേക്ക് പോകത്തേ ഉള്ളൂ. അപ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങളാ ജോലി നിങ്ങളെ ആഗ്രഹിച്ച് നിങ്ങൾക്ക് കിട്ടിയ ജോലിയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ ഈ പറയുന്നവരെ തള്ളിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തി നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ഇതാകുക. അപ്പോഴും ഈ പണ്ട് നിരാശ പറഞ്ഞവർ വരും, അയ്യോ ഞങ്ങൾ ഓർത്തില്ല, അയ്യോ നീ ഇവിടം വരെ എത്തുമെന്ന് ഞങ്ങൾ ഓർത്തില്ല, അയ്യോ ഇവിടെ വരെ എത്തിയോ. ഈ ഈ ഈ നിരാശ പറയാൻ വരുന്നവർ രണ്ട് സമയത്തും വരും. കാരണം നമ്മൾ തുടക്കം തുടങ്ങുമ്പോഴും വന്ന് പറയും, പിന്നെ നമ്മൾ നല്ല നിലയിൽ എത്തിക്കഴിയുമ്പോഴും നല്ല അതിൻ്റെ അകത്ത് കേപ്പബിളായെന്ന് കണ്ടു കഴിയുമ്പോഴും അഭിപ്രായം പറയാൻ വരുന്നവരാണ്. അപ്പം ഈ നിരാശയുടെ വാക്കുകളുമായിട്ട് വരുന്നവരെ അവിടെ മുന്നിൽ നിങ്ങൾ നിങ്ങളുടെ തൻ്റേടത്തിൻ്റെ, ആർജവത്തിൻ്റെ, ഉത്തരവാദിത്വത്തിൻ്റെ സ്വയം മോട്ടിവേഷൻ ചെയ്ത് ആ വാതിൽ നിങ്ങൾ തുറന്നു വയ്ക്കുക. നിരാശയുമായിട്ട് വരുന്നവരുടെ മുന്നിൽ ആ വാതിലടയ്ക്കുക, നിരാശയുടെ വാതിലടയ്ക്കുക. നിരാശ നമുക്കൊന്നും നേടിത്തരത്തില്ല. നിരാശയാണ് ഇന്ന് പല പിന്നെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അതിനും ഇതിനും എല്ലാം അടിമകളാക്കുന്നത്. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നിങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന നിങ്ങളാണ് ജീവിക്കേണ്ടത് നിങ്ങളുടെ ജീവിതം, വേറൊരാളല്ല. നിങ്ങൾ ഓരോരുത്തരുമാണ് നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങളുടെ ജീവിതം. അത് മറ്റുള്ളവരുടെ കയ്യിലല്ല. അത് ഒരു അയൽവക്കക്കാരൻ്റെ കയ്യിലോ ഒരു സുഹൃത്തിൻ്റെ കയ്യിലോ ഒരു മറ്റുള്ളവരുടെ കയ്യിലോ അല്ല. അത് നിങ്ങളങ്ങനെ അവരുടെ വാചകം കേട്ട് അതിലിട്ട് കൊടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ജീവിതം തന്നെയാണ്. അത് നിങ്ങൾ ചിന്തിക്കണം. അപ്പം പറഞ്ഞു വരുന്നത് എന്തുവാണെന്ന് ചോദിച്ചാൽ നിരാശ. നിരാശ എന്ന ആ ഒരു വാക്കിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് ജീവിതത്തിൽ എന്ത് പ്രതികൂലങ്ങളും എന്ത് പ്രതിസന്ധികളും എന്തുമായിക്കോട്ടെ, എന്ത് നമ്മളിപ്പം ഒരു സ്ഥാനത്ത് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകൾ, കടമ്പകൾ, നമുക്ക് ഒത്തിരി ഭഗീരഥ പ്രയത്നം ചെയ്യേണ്ടതായിട്ടുണ്ട്. തടസ്സങ്ങൾ തന്നെ നമ്മുടെ മുൻപിൽ വന്നേക്കാം. നീ നന്നാകില്ല, നീ ഉയരില്ല, അല്ലെങ്കിൽ നിനക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, നീ കണ്ടോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ അവരുടെ വാക്കുകളെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങളവരോടൊന്നും പറയാൻ പോകണ്ട. നിങ്ങളതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം അത് നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളുടെ പാതയിൽ നിങ്ങൾ സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടെയും ആത്മാർത്ഥതയോടും കൂടെ പിന്നെ ഹാർഡ് വർക്ക് ചെയ്ത് കഠിന പ്രയത്നം ചെയ്ത് നിങ്ങൾ മുന്നേറുക, അത്രയേ ഉള്ളൂ. കാരണം ഇന്നത്തെ കാലത്ത് വന്നിട്ട് ആരും വേറൊരാളുടെ നന്മയെ കാണുവാനും ആഗ്രഹിക്കുവാനും ഇഷ്ടപ്പെടുന്നവരല്ല. പുറമേ വലിയ ഒലിപ്പിച്ചൊക്കെ പറയും, മനസ്സിലായോ? പുറമേ പറയും, അയ്യോ മോനെ അങ്ങനെ വിടണം, മോളെ അങ്ങനെ വിടണം, പഠിപ്പിക്കണം, എടുക്കണം, എടുക്കണം. പക്ഷേ അവിടെ ഉള്ളിൽ ചിലപ്പം അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നന്മയോ നിങ്ങളൊരു ഉയരത്തിലെത്തി കാണുവാൻ ആഗ്രഹിക്കുന്നവരോ നിങ്ങളെ നല്ല രീതിയിൽ കാണുവാൻ ആഗ്രഹിക്കുന്നവരോ ആയിട്ടുള്ളവരൊന്നും അധികമൊന്നുമില്ല. അവരെല്ലാം വേറെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് അയ്യോ ഇവനൊരിക്കലും ഉയരില്ലേ, ഇവൻ പോകുന്നിടത്ത് ശരിയാകില്ലേ എന്ന് പറഞ്ഞിരിക്കുന്നവരായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ അകറ്റി നിർത്തിയിട്ട് അങ്ങനെയുള്ള മനുഷ്യരുടെ വാക്കുകൾ കേൾക്കാതെ നമ്മളിൽ സംക്ഷിപ്തമായിരിക്കുന്ന നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു പ്രചോദനവും മോട്ടിവേഷനും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ സ്വയം നമ്മുടെ സന്തോഷം നമ്മളാണ് ഉണ്ടാക്കുന്നത്, വേറെ ആൾ നമ്മുടെ കയ്യിൽ. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ ആരുടെ കയ്യിലും കൊടുക്കരുത്. നമ്മുടെ കയ്യിൽ തന്നെ വെക്കണം നമ്മുടെ സന്തോഷത്തിൻ്റെ. അതിൻ്റെ അകത്തിലെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളോ എല്ലാം കടന്നു വരാം. പക്ഷേങ്കിൽ അവിടെയൊന്നും തളർന്നു പോകരുത്, ഒരിക്കലും തളർന്നു പോകരുത്. തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എപ്പോഴാണ് നമ്മൾ നല്ലൊരു ഇതിലെത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ, നമ്മുടെ മുന്നിൽ വരുന്ന അവഗണനകളെ, നമ്മുടെ മുന്നിൽ വരുന്ന ഒറ്റപ്പെടലുകളെ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന എന്ത് പ്രതികൂലങ്ങളായാലും പ്രതിസന്ധികളായാലും അതിനെ തട്ടിയെറിഞ്ഞ് കളഞ്ഞ് ആർജവത്തോടെ നമ്മൾ എണീറ്റ് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ നമ്മളെന്ന വ്യക്തിയാകുന്നത്. അല്ലാതെ നമ്മളെ വീഴ്ത്തുവാൻ അനേകർ കാണും. നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നവരില്ല. നമ്മളൊന്ന് വീണ് കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് മുക്കാലും പേര്. നമ്മുടെ കൂടെയുള്ളവരായാലും നമുക്ക് ചുറ്റിനുള്ളവരായാലും നമ്മുടെ ബന്ധക്കാരായാലും എല്ലാവരും തന്നെ അങ്ങനെയാണ്. ഇന്നത്തെ ലോകത്തിൽ മുക്കാലും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അവനവൻ അവനവൻ്റെ അഭ്യുദയകാംക്ഷികളാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് വേണ്ടിയിട്ട് ചിന്തിക്കാൻ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ കൂടെ ഉണ്ടെന്നും ഒക്കെ പറയുന്നവർ എന്ന് പറയുന്നത് അവരൊക്കെ ആ തക്ക സമയം വരുന്ന അവരൊക്കെ കാല് മാറിക്കളയും, കാലുവാരും. ഇപ്പം നമ്മളിങ്ങനെ നോക്കുന്ന ഉടനെ നമ്മളിപ്പം എൻ്റെ പുറകിൽ ഈ വൃക്ഷം കാണുന്നു, അപ്പം ഇവിടെ വേറെ വൃക്ഷങ്ങളും കാണുന്നു. പക്ഷെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് ഈ പാർക്കിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ എല്ലാം ഒന്നിച്ച് നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ ഓരോ മരത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് നമ്മളറിയുന്നത് ഓരോ മരവും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന മരങ്ങൾ വീണ് പോകാതിരിക്കാൻ ആ ആ ഓരോ മരങ്ങളാകുന്ന നമ്മൾ വേണം നമ്മുടെ ജീവിതത്തിലെ ആർജവത്തോടെ ആയിരിക്കാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിരാശയുടെ വാതിൽ തള്ളിപ്പൊളിച്ച് വെളിയിൽ വന്ന് ആർജവത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ തൻ്റെടത്തോടെ ആർജവത്തോടെ വെളിയിൽ വന്ന് ഈ മൈനസ് പറഞ്ഞു വരുന്നവരല്ലെങ്കിൽ ഈ നിരാശ പറഞ്ഞു വരുന്ന, നമ്മുടെ നിരാശയെ ഒന്നുകൂടെ കൂട്ടാൻ വരുന്നവരെ അവരുടെ മുന്നിൽ നമ്മുടെ വാതിലുകളെ അടച്ചു വെക്കുക. ആർജവത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഹാർഡ് വർക്കിൻ്റെ എല്ലാത്തിൻ്റെയും പാതയുടെ വാതിൽ തുറന്ന് നമുക്ക് മുന്നോട്ട് പോകാം. വിജയം സുനിശ്ചിതമായിരിക്കും. അപ്പം ഇന്ന് ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പിന്നെ നാളെ വേറൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെയും നമസ്കാരം എല്ലാവർക്കും.